മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to 9th and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
ചോക്കാട് പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. സമയബന്ധിതമായി പദ്ധതി പ്രഖ്യാപനം നടത്തുന്നതിനു വേണ്ടിയാണ് അവധി ദിവസമായിട്ടും പഞ്ചായത്ത് ഭരണസമിതി പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജ് പ്രഖ്യാപനം നടത്തി.
ചോക്കാട് പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളമായി പ്രഖ്യാപിക്കുന്നതിന്റെ മുന്നോടിയായാണ് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത, വലിച്ചെറിയൽ മുക്ത ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. പ്രഖ്യാപന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
നവകേരളം സർക്കാരിന്റെതായ ബൃഹത് പദ്ധതിയാണ്. ഈ പദ്ധതി കേരളത്തിലുടനീളം ഓരോ പഞ്ചായത്തുകളും ഇതുപോലെ പ്രഖ്യാപനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാലിന്യങ്ങൾ ശേഖരിക്കലും അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുക, അജൈവ മാലിന്യങ്ങൾ നമുക്ക് ഹരിതകർമ്മസേനയിലൂടെ ശേഖരിച്ച് വളരെ വിപുലമായ രീതിയിൽ ഓരോ കേന്ദ്രങ്ങളിലും അത് നല്ല രീതിയിൽ കൊണ്ടുനടക്കാൻ ഹരിതകർമ്മ അംഗങ്ങൾ തയ്യാറായി വന്നിട്ടുണ്ട്. ലോകമെമ്പാടും ഈ നമ്മുടെ സർക്കാരിന്റെതായ പദ്ധതികൾ, മാലിന്യമുക്ത നഗര പദ്ധതിയിൽ വേസ്റ്റ് മാലിന്യം ശേഖരിച്ച് ഇത് ഉയരങ്ങൾ കുറക്കാൻ സാധിച്ചിട്ടുണ്ട്. ഹരിത സേനാ അംഗങ്ങൾ ഇത് ഇത്തരത്തിൽ മാതൃകാപരമായി ഓരോ പഞ്ചായത്തിലും നമ്മുടെ വേസ്റ്റ് ഹരിത മാലിന്യങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഓരോ പരിപാടികൾ പഞ്ചായത്തിലായാലും CDS ആയാലും മറ്റ് വിവിധ മേഖലകളിൽ പിന്നെ ഓരോ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പഞ്ചായത്ത് തല ഈ മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി ഇല്ലാതാക്കാനുള്ള ലക്ഷ്യത്തിലേക്ക് നമ്മുടെ പഞ്ചായത്തും എല്ലാ ജനങ്ങളും നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ് അംഗങ്ങൾ, മറ്റ് സാമൂഹ്യ സന്നദ്ധ
സർക്കാർ നയത്തിന്റെ ഭാഗമായി 2024 ഒക്ടോബർ 2 മുതൽ വിപുലമായ പരിപാടികളാണ് പഞ്ചായത്തിന്റെ വിവിധ തലങ്ങളിൽ നടന്നുവരുന്നത്. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളും അംഗനവാടികളും വിദ്യാലയങ്ങളും കലാലയങ്ങളും ഓഫീസുകളും ഹരിത സ്ഥാപനങ്ങളായി പ്രഖ്യാപിക്കുകയുണ്ടായി. വലിച്ചെറിയൽ മുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ കവലകളും തെരുവുകളും വൃത്തിയാക്കുകയും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരിതകർമ്മസേനാംഗങ്ങളോടൊപ്പം ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും വ്യാപാരി വ്യവസായികളും പൊതുജനങ്ങളും പ്രവർത്തനത്തിൽ സഹകരിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറയ്ക്കൽ സക്കീർ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന പഞ്ചായത്ത് അംഗം ചൂരപ്പിലാൻ ഷൌക്കത്ത് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാലിന്യമുക്തം നവകേരളം. മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ്
മെമ്പർമാരായ റഷീദ വൈദ്യർ, M Anwar, C H Abdul Nasar, K T Saleena, panchayat secretary P M Shansi എന്നിവർ സംസാരിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.